എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ബർഗർ റെസിപ്പിയാണ്. ഇപ്പോൾ കുട്ടികളെല്ലാം വീട്ടിൽ നിൽക്കുന്ന സമയമല്ലേ, അവർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കഴിക്കണം കഴിക്കണം എന്നുള്ള ആഗ്രഹമായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് എളുപ്പം നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് എളുപ്പം ഒരു ബർഗർ ഉണ്ടാക്കി കൊടുക്കാം. അതിന് വേണ്ടുന്ന സാ സാധനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റവയാണ്. റവ ഞാൻ ഇപ്പോൾ കുതിർത്ത് വെച്ചേക്കുകയാണ് കണ്ടോ. കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളം ഒന്ന് ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്ത് വെച്ചേക്കണം. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഗോതമ്പ് പൊടി വേണം. ഈ രണ്ട് സാധനമാണ് നമുക്ക് ബർഗറിന് വേണ്ടുന്നത്. ഇനി നമുക്കതിനകത്ത് ഇനി ചേര അതിനകത്തൊരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് വെച്ചാൽ സവാള, ഇതുണ്ട് ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത് കണ്ടില്ലേ, പുഴുങ്ങി വയ്ക്കണം ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയത്, ഇ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പിലയും മല്ലിയിലയും കുറച്ച് പച്ചമുളക്, പിന്നെ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ മുളകുണ്ട്, ചതച്ച മുളക്, ചില്ലി ചെറിയ സീഡായിട്ടുള്ളത്, പിന്നെ ഇച്ചിരി ശകല മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക്, ഉപ്പ്. ഇത്രയും സാധനമാണ് ഫില്ലിങ്ങിന് വേണ്ടുന്നത്. ഇത് നമുക്ക് ആദ്യമേ നമ്മൾ റവയൊന്ന് നമുക്ക് റവയും ഗോതമ്പ് പൊടിയും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് നല്ലോണം കുഴച്ചെടുക്കാം. നമുക്ക് എളുപ്പം വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബർഗറാണ് കേട്ടോ. യാതൊരു മൈദാമാവും ഒന്നും ചേർക്കാത്തത് കൊണ്ട് ഏറ്റവും നല്ലതാണ്, കുട്ടികൾക്കും നല്ലതാണ്, എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ബർഗറാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിൻ്റെ കുറേ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ശകല എണ്ണ ഒഴിച്ചിട്ട് ചെറിയ ജീരകം ചെറിയ ജീരകം ഒന്ന് വറുക്കണം. കണ്ടില്ലേ, ചെറിയ ജീരകം ഒന്ന് മൂപ്പിച്ചെടുക്കണം, നല്ലൊരു മണം വരുന്നിടം വരെ. ജീരകം നമ്മൾ വറുത്തു. അതിനകത്ത് നമുക്ക് സൂചി റവയിടാം. അത് കുതിർത്ത് വെച്ചേക്കുക ചൂടുവെള്ളത്തിൽ. എളു നല്ലതാണ്, എളുപ്പം കുതിർത്ത് വെച്ചിരുന്നാൽ എളുപ്പം നല്ല മയമായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ കുതിർത്ത് വെച്ചത്. അത് ഈ ജീരകത്തിനകത്ത് ഒന്ന് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, എന്നിട്ട് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പം നല്ലോണം ഇത് വെന്ത് നല്ല കുഴഞ്ഞ പരുവത്തിൽ വരും. ഇനി നമുക്കതിനകത്തോട്ട് ശകല മഞ്ഞൾപ്പൊടി, ഒരു തുള്ളി മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടി ഓക്കെ, ഇനി മാവിൽ ഉപ്പിടാം. ശകല ഉപ്പ്. നമ്മൾ ഉരുളൻകിഴങ്ങിനകത്ത് ഉപ്പിട്ടതാണ്ട്, അതുകൊണ്ട് നോക്കി വേണം എല്ലാം ഉപ്പിടാൻ. അപ്പം നമ്മളെ മാവ് ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പാത്രത്തിലോട്ട് മാറ്റാം. ഞാൻ ഇപ്പം വേവിച്ച മാവ് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് തണുക്കട്ട് തണുത്തിട്ട് നമുക്ക് ആ ബാക്കി ബാക്കി എന്ന് വെച്ചാൽ നമുക്ക് മസാല ശരിയാക്കാം. അവിടെ തണുക്കട്ട് നമുക്ക് വേണ്ടുന്ന മസാല ശരിയാക്കാം. ഉരുളൻകിഴങ്ങ് പുഴുങ്ങിയതാണ് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, സവാള, ഇതെല്ലാവർക്കും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാം കേട്ടോ. സവാള, പച്ചമുളക്, അതിലും ശകല ഉപ്പ്, കുരുമുളക്, ഗരം മസാല, മുളക് ചതച്ചത്, കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത്. ഇനി നമുക്ക് ഒന്ന് കുഴച്ചെടുക്കാം. നല്ലോണം കൈ വെച്ച് നല്ല നല്ലോണം കുഴച്ചെടുക്കണം. ഉരുളൻകിഴങ്ങെല്ലാം ഇങ്ങനെ പൊടിഞ്ഞ് നല്ല മയമായിട്ടിരിക്കണം. കണ്ടില്ലേ? എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. എണ്ണയൊക്കെ കുറച്ച് മതി. ഓക്കെ, ഇനി നമുക്ക് മാവ് നനയ്ക്കാം. ഇനി ഇത് ഇങ്ങനെ ഇരിക്കട്ടെ, ഞാൻ അടുത്തത് കാണിക്കാം. നടുക്ക് വയ്ക്കാനുള്ളതെല്ലാം നമ്മളിതാ ഇതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. അടുത്ത് നമുക്ക് മാവ് നനയ്ക്കാം. ഇപ്പം നമ്മൾ സൂചി ഗോതമ്പ് നല്ല ചൂടുവെള്ളത്തിൽ ജീരകം, ചെറിയ ജീരകം ഇട്ട് വറുത്ത് അതിനകത്ത് വേവിച്ച് നല്ല പരുവത്തിലാക്കി ഇട്ടേക്കുന്നതിനകത്തോട്ട് രണ്ട് സ്പൂൺ ഗോതമ്പ് പൊടി ഉണ്ടല്ലേ, നല്ലോണം ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന കണക്ക് നല്ല വൃത്തിയായിട്ട് കുഴച്ചെടുക്കുക. നമ്മൾ മാവെല്ലാം നല്ല നല്ല പഞ്ഞി പോലെ കണ്ടില്ലേ, ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന കണക്ക് നല്ല കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് രണ്ടാക്കി എടുക്കുക.
കണ്ടില്ലേ? എടുത്തിട്ട് നമ്മൾ ചപ്പാത്തി പലകയിലെടുത്ത് വെച്ചു. നമ്മൾ ചപ്പാത്തിക്ക് ഉരുട്ടുന്ന കണക്ക് തന്നെ ഇങ്ങനെ ഉരുട്ടിയെടുത്തു. കുറച്ച് തിരിച്ച് മറിച്ച് ഇങ്ങനെ അങ്ങ് ആക്കിയിട്ട് ഉരുട്ടിയാൽ മതി. റൗണ്ട് ഒരു റൗണ്ടിന് കിട്ടിയാൽ മാത്രം മതി. കണ്ടില്ലേ? എന്നിട്ടിതാ ഇതേപോലെ ഒരു പാത്രം എടുക്കുക. ഓരോന്ന് റൗണ്ടാണ് എടുക്കുക. ഇതിപ്പോൾ മൂന്നെണ്ണത്തിന് എടുത്തു നമ്മൾ. നമുക്കിതങ്ങ് മാറ്റാം. അതല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. നമുക്ക് ഉരുളൻകിഴങ്ങ് കഴിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ നമുക്ക് അതിനകത്ത് മുട്ട പൊടിച്ചിടാം കേട്ടോ. വെരി വെരി സോറി, ആദ്യമേ ഒരു ഇത്തിരി കംപ്ലൈൻറ്റ് പറ്റി, അത് ഇത്തിരി കട്ടി കുറഞ്ഞു പോയി. നമ്മളിച്ചിരി കട്ടിക്കിരിക്കണം കേട്ടോ, എന്നാലേ ഇത് ഇളക്കിയെടുക്കാൻ പറ്റൂ. ശകലം കട്ടിക്കിരിക്കണം. ദേ ശകലം കട്ടിക്കിരുന്നാൽ മാത്രമേ ഇത് എടുക്കാൻ പറ്റൂ കേട്ടോ. അത് ഞാൻ കട്ടിയില്ലാതാക്കിപ്പോയി. കണ്ട് ഇത് കണക്ക് കട്ടിക്കിരിക്കണം. കണ്ടില്ലേ? ഇത്തിരി കട്ടി വേണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഫില്ലിങ് നടുക്ക് വയ്ക്കണം. ഇച്ചിരി മുറിഞ്ഞു പോയി, കണ്ടില്ലേ? വെച്ചിട്ട് ഇതെടുത്ത് ഇതിൻ്റെ മുകളിൽ വെക്കണം. അതേപോലെ നമുക്ക് എല്ലാം ഇതേ കണക്ക് റൗണ്ടിന് റൗണ്ടിനാക്കി മാറ്റി വയ്ക്കണം. കണ്ടില്ലേ? എല്ലാം ഞാൻ റൗണ്ട് ആക്കി. ആദ്യമേ ഒരു തെറ്റ് പറ്റിപ്പോയി, എല്ലാവരും ക്ഷമിക്കണം. ക്ഷമയാണല്ലോ നമുക്ക് വേണ്ടുന്നത്. കാരണം കുറച്ച് കട്ടി കട്ടിക്ക് വേണം ഇത് ഇത്തിരി എടുക്കാൻ. കണ്ടില്ലേ? ഇത്രയും കട്ടി വേണം, എന്നാലേ ബർഗറിനകത്തോട്ട് നമുക്ക് ഇളക്കി വെക്കാൻ പറ്റുന്നുണ്ട്. ഇങ്ങനെ ഫില്ല് ചെയ്യണം. അതേപോലെ എല്ലാം എടുത്ത് ഓരോന്ന് അടുക്ക് വെച്ച് ഓരോന്നും ദേ ഇങ്ങനെ എടുത്ത് വെക്കണം. കണ്ടില്ലേ? എനിക്ക് ആദ്യം ഒരു ഒത്തം പറ്റി, ഇച്ചിരി കട്ടി കുറച്ചു. അതുകൊണ്ട് അതെല്ലാവരും എനിക്ക് എന്നോട് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. ഒരെണ്ണം ഇരിക്കട്ടെ, നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. രണ്ടേ കുറച്ചെണ്ണ മതി കേട്ടോ.
കുറച്ചെണ്ണ മതി കേട്ടോ. എണ്ണ ഒന്ന് നല്ല ചൂടാവണം, നല്ല ചൂടാവണം കേട്ടോ. നല്ല ചൂടായാൽ മാത്രമേ ഇത് ശരിയാക്കി എടുക്കാൻ പറ്റൂ. എണ്ണയെല്ലാം നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നും എടുത്തിടാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ബർഗർ ശരിയായിട്ടുണ്ട്, കണ്ടില്ലേ? ഇതിനിപ്പോൾ നല്ല വേവ് വേകുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കട്ട് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാം, നമുക്കും കഴിക്കാം, എല്ലാവർക്കും കഴിക്കാം. ഓക്കെ, നല്ല ടേസ്റ്റിയായ ബർഗർ ഇവിടെ ശരിയായിട്ടുണ്ട്. നമുക്ക് കട്ട് ചെയ്തോ ഇങ്ങനെയോ സോസിനകത്ത് മുക്കി, തക്കാളി സോസിനകത്ത് മുക്കി കഴിച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കണം. വീട്ടിലുള്ള സൂചി ഗോതമ്പ് കുറച്ച് മാവ് മതി. പിന്നെ ഈ മാവ് നമ്മൾ ചപ്പാത്തി പലകയിൽ പരത്തുമ്പോൾ ശകലം എണ്ണ പുരട്ടിയിട്ട് കട്ടിക്ക് ഇച്ചിരി കുറച്ച് കട്ടിക്ക് വേണ്ടി കട്ടിക്ക് വേണം അത് നനച്ചെടുക്കാൻ. അല്ലെങ്കിൽ ഇത് ഇളകി കിട്ടത്തില്ല. റൗണ്ടിന് എടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും റവയായതുകൊണ്ട്. അത് നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും വേണം കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, നമ്മുടെ ടേസ്റ്റിയായ ബർഗർ ഇവിടെ ശരിയായിട്ടുണ്ട്. നല്ല അകത്തിത് തക്കാളി സോസിനകത്ത് മുക്കുക, കഴിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്താ കണ്ടില്ലേ? Okay, thank you. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. ഓക്കെ.